ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ എവിഷൻ എല്ലാവരും നോറ പോയി അങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. നോറയൊന്നും അല്ല പോയത്. ഇന്നലെ പ്രൊമോ തന്നെ നിങ്ങൾ കണ്ടില്ലേ, അവരെല്ലാവരും സേഫാണ്. പിന്നെ ഇന്ന് രതീഷ് ആ വീട് വിട്ട് പോയെന്നുള്ളൊരു ന്യൂസാണ് കിട്ടിയത്. രതീഷ് കാരണം ഒരാഴ്ചത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു ചലഞ്ചറായിട്ട് അദ്ദേഹം വന്നതാണ്. എനിക്ക് തോന്നുന്നു എന്തിനോ കൊണ്ടുവന്നെന്ന് പോലും എനിക്ക് സത്യത്തിൽ പിടി കിട്ടിയിട്ടില്ല. പിന്നെ സിജുവായിട്ടൊരു പ്രാങ്ക് ഉണ്ടായിരുന്നു. അതെന്തോ പ്രാങ്ക് ആയിരുന്നെന്ന് പോലും ആർക്കും മനസ്സിലായിട്ടില്ല. എന്തിനോ വേണ്ടി ഒരു പ്രാങ്ക്, അത്രേ ഉള്ളൂ. സിജോയെ പോലുള്ള ആളത് നിന്ന് കൊടുത്തല്ലോ എന്നുള്ള രീതിയിലാണ് വീട്ടിലുള്ളവർ സംസാരിക്കുന്നത്. അങ്ങനെ പിന്നെ ചലഞ്ചേഴ്സ് വരുന്നുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. ഈ ചലഞ്ചറായിട്ട് കഴിഞ്ഞ വർഷം റിയാസും നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേരെന്നാ മറ്റേ മുടിയൊക്കെ വളർത്തി, ഞാൻ ആ സീസൺ കണ്ടിട്ടില്ല, എന്തെങ്കിലും ആട്ടെ അദ്ദേഹം. പിന്നെ നമ്മുടെ കഴിഞ്ഞ വട്ടം പിന്നെ ഡോക്ടറും രഞ്ജിത്ത് സാറും ഉണ്ടായിരുന്നല്ലോ. ഈ വട്ടം ആരാ അതിന് പറ്റിയ ഒരാളെന്ന് വെച്ചാൽ എനിക്കൊന്ന് റിയാസിനെ കൊണ്ടുവരാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. ചിലപ്പോഴേ കൊണ്ടുവരാൻ ചാൻസ് ഉള്ളൂ. എല്ലാ വട്ടം ഇങ്ങനെ കൊണ്ടുവരുന്ന ബോറായിരുന്നതിൽ ചിലപ്പോൾ അവർ കൊണ്ടുവരത്തില്ല. അഭിഷേക് ശ്രീകുമാറിനെതിരെ ഒന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു വേണമെങ്കിൽ കൊണ്ടുവരാം. അവർ അമ്പയാണ് ചിലപ്പോൾ ഒരു ഇതുണ്ടാവാൻ ചാൻസ് ഉണ്ട് ശ്രീകുമാറുമായിട്ട്. അല്ലാതെ വേറെ ആരുണ്ട് അതിനകത്ത് എനിക്കൊന്നും തോന്നുന്നൊന്നുമില്ല. അല്ലെങ്കിൽ സാബുവും വരേണ്ടി വരും. അങ്ങനെ കൂടുതലായിട്ടൊന്നും നമുക്കൊന്നും പറയാനൊന്നും പറ്റത്തില്ല. നല്ലൊരു ചലഞ്ചറായിട്ട് ആര് എന്തായാലും ഡോക്ടറിനൊന്നും ഇനി ആ പടിയിലോട്ട് ചെല്ലാൻ പറ്റത്തില്ല. മാരാറിനെയും കൂട്ടണ്ട, മാരാറിനെയും അവന്മാർ കയറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ആരെന്ന് ചോദിച്ചാൽ ഒരു പിടുത്തവുമില്ല. ശോഭയെ കൊണ്ടുവരുമോ? കൊണ്ടുവന്നിട്ട് എന്താ ഗുണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് വരുമ്പോൾ അറിയാം. ചിലപ്പോൾ ജുനൈസ്, നമ്മളായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും നാളത്തെ കാര്യമല്ലേ, നാളെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം എന്തായാലും ചലഞ്ചേഴ്സ് കയറി തുടങ്ങാൻ ഇന്നത്തെ ദിവസം കയറി എന്നാ അറിയാൻ കഴിഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ ഇന്ന് അവർ വന്നിട്ടുണ്ടെങ്കിൽ നാളെ അത് കാണിക്കും. അഥവാ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ മറ്റന്നാളെ അത് കാണിക്കത്തുള്ളൂ തന്നെ, നാളെയാണ് വരുന്നെങ്കിൽ. ഓക്കെ, കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. പിന്നെ എവിഷനും കാര്യങ്ങളൊന്നുമില്ല. Okay, bye.